ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് നാലാം അധ്യായം സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്നുള്ള അതിൽ 11-ാമത്തെ പാഠമാണ് ഹ്യൂമൻ സോഷ്യൽ ആർക്കിടെക്ചർ എന്നത്. നമ്മള് ജീവിതത്തില് വീട് ഒരു അത്യാവശ്യ വസ്തു തന്നെയാണ്. അപ്പോൾ ആ വീടിനെ കുറിച്ചുള്ള നമ്മുടെ ഒരു നിലപാടാണ് ഇവിടെ സംസാരിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Human social architecture is a creation of homes based on security, utility, connectivity and sustainability. എന്താണ് സാമൂഹ്യ പരിസ്ഥിതിയിലെ ഗൃഹനിർമ്മാണം? ഗുഹാകാലം കഴിഞ്ഞ് സംസ്കൃത ജീവിതത്തിലെത്തിയ കാലം മുതൽ മറ്റു പല ജീവികളെയും പക്ഷികളെയും പോലെ മനുഷ്യനും അവന്റെ സുരക്ഷിതത്വത്തിനും വിശ്രമത്തിനുമായി നിർമ്മിച്ചു വന്ന വാസസ്ഥാനമാണ് ഗൃഹം. ഗൃഹനിർമ്മാണത്തിന്റെ കേവല പശ്ചാത്തലത്തിൽ പരിസര ബന്ധത്തിൽ വിഘാതം വരുത്താത്തതും കുടുംബത്തെയും സുരക്ഷിതമാക്കുവാനുള്ള വലിപ്പം മാത്രമുള്ളതും നിർമ്മാണഘട്ടത്തിലോ ഉപയോഗ സമയത്തോ പ്രകൃതിക്ക് ആഘാതമുണ്ടാക്കാത്തതും പ്രാദേശിക വിഭവങ്ങൾ കൊണ്ടുള്ളതുമായ തദ്ദേശ സങ്കേത ഗൃഹനിർമ്മാണം ആണ് നടത്തിയത്. തുടർന്ന് പല വികാസങ്ങളിലൂടെ കടന്നെത്തിയ ഈ വിസ്ഫോടന പശ്ചാത്തലത്തിൽ പരിസരവുമായുള്ള ബന്ധത്തെ വിച്ഛേദിക്കുന്നതും ആവശ്യമായതിന്റെ ഒട്ടേറെ മടങ്ങ് വലിപ്പമുള്ളതും നിർമ്മാണഘട്ടത്തിലും ഉപയോഗ സമയത്തും വലിയ പ്രകൃത്യാഘാതം ഉണ്ടാക്കുന്നതും വിദൂര വിഭവങ്ങൾ കൊണ്ടുള്ളതുമായ ഉപഭോഗ സങ്കേത ഗൃഹനിർമ്മാണമാണ് നടത്തുന്നത്. നാം ഇനി സ്വീകരിക്കേണ്ടുന്ന അനുകൂല പശ്ചാത്തലത്തിൽ പരിസരവുമായുള്ള ബന്ധത്തെ സൂക്ഷിക്കുന്നതും ആവശ്യമായ വലിപ്പം മാത്രമുള്ളതും നിർമ്മാണഘട്ടത്തിലും ഉപയോഗ സമയത്തും പ്രകൃത്യാഘാതം നൽകാത്തതും പ്രാദേശിക വിഭവങ്ങൾ കൊണ്ടുള്ളതും സാങ്കേതികമായി മികവുള്ളതുമായ സാമൂഹ്യ ഹരിത സങ്കേത ഗൃഹനിർമ്മാണമാണ് നടത്തേണ്ടത്. ഇതാണ് ഈ ഇക്കോ ആർക്കിടെക്ചറിനെ കുറിച്ച് നമ്മളുടെ ഒരു കാഴ്ചപ്പാട്. സത്യത്തില് ഈ ഒരു ജീവിയും ജനിക്കുന്നത് അതിന്റെ വാസസ്ഥാനത്തോടു കൂടിയല്ല. വാസസ്ഥാനം എന്നുള്ളത് ജീവികൾ ജനിച്ച് വളർന്നു തുടങ്ങുന്ന സമയത്ത് അതിന്റെ ഗോത്രജീവിത കാലത്ത് അവരുണ്ടാക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. അതിന്റെ ഭാഗമായിട്ട് പല ജീവികളും അവർക്ക് ഉതകുന്ന വാസസ്ഥാനങ്ങൾ ചെന്ന് കണ്ടെത്താറുണ്ട്. ഇപ്പൊ ഗുഹകൾ അല്ലെങ്കിൽ മാളങ്ങൾ ഇങ്ങനെയുള്ളത് കണ്ടെത്താറുണ്ട്.
ചില ജീവികൾ ഈ മാളങ്ങളും അതുപോലുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാക്കും, കൂടുകൾ ഉണ്ടാക്കും. അപ്പൊ ഒരുപക്ഷെ അത് കണ്ടുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ആവശ്യം ഉള്ളിൽ ചോദനയായി വന്നതുകൊണ്ടായിരിക്കണം മനുഷ്യനും അത്തരം കൂടുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്, അവന് പാർക്കാനുള്ള കൂടുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഈ പക്ഷികളുടെയൊക്കെ കൂട് കണ്ടിട്ടുണ്ടോ? ഈ പക്ഷിക്ക് കയറിയിരിക്കാൻ കഴിയും, അതിന് മുട്ടയിടാൻ കഴിയും, അതിന്റെ ഇണയ്ക്കോ കുഞ്ഞിനോ കയറിയിരിക്കാൻ കഴിയും. ചില കൂടുകളിലൊക്കെ ആ ഒരു ജീവിക്കോ അതിന്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഇരിക്കാൻ കഴിയുള്ളൂ. അപ്പോ മറ്റൊരു ജീവി അതിനകത്ത്, മറ്റൊരു പക്ഷി ഇണ അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ആൺകിളി ചിലപ്പോൾ വെളിയിൽ ഇരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ബേസിക് ആയിട്ടുള്ളത് എന്താണ്, എസെൻഷ്യൽ ആയിട്ടുള്ളത് എന്താണ്, അതുമാത്രമുള്ള അവന് സുരക്ഷിതത്വം നൽകുന്ന ഒരു അവസ്ഥയാണ് കൂട് എന്ന് പറയുന്നത്. പ്രകൃതി കൽപ്പിച്ചിട്ടുള്ളത് അത്തരത്തിലാണ്. അപ്പോ ഇവിടെ കേവല പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പരിസര ബന്ധത്തിൽ നിന്ന് വിഘാതം വരുത്താത്ത വീടുകളാണ് അന്ന് അവർ ഉണ്ടാക്കിയത്. എന്നുവെച്ചാൽ ഒരു വീടുണ്ടാക്കിയാൽ ഇപ്പൊ ഗുഹയിൽ താമസിക്കുന്ന സ്ഥലത്ത് ഗുഹയിലേക്ക് കാറ്റ് കടക്കും, വെളിച്ചം കടക്കും, പിന്നെ മഴ കൊള്ളില്ല, നേരിട്ട് വെയിൽ കൊള്ളില്ല, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റു ജീവികൾ പെട്ടെന്ന് കയറി ആക്രമിക്കില്ല എന്നുള്ളത് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പ്രകൃതിയുമായിട്ടുള്ളൊരു വിച്ഛേദനം അതിനകത്ത് ഉണ്ടാവില്ല. അങ്ങനെ ജീവിക്കുന്ന ജീവികളുണ്ട് കേട്ടോ, പ്രകൃതിയുമായിട്ട് വിച്ഛേദിക്കുന്ന ജീവികളുണ്ട്. പക്ഷെ അവയുടെ വിച്ഛേദനത്തെ നമ്മുടെ ഒരു ആൽഗരിതത്തിലൂടെ നോക്കുമ്പോഴാണ് വിച്ഛേദനമായിട്ട് തോന്നുന്നത്. അത് നേരിട്ട് നോക്കിയാൽ ഇപ്പൊ എറുമ്പിൻ കൂട് എത്രയോ ആഴങ്ങളിൽ പോയിട്ടുണ്ടാകുന്നു, അത് ഭൂമിക്കകത്ത് പ്രകൃതിയുമായി ചേർന്നാണ് നിൽക്കുന്നത്. ഇതിൽ നിന്നും ഒരു റിമോട്ട് ഐലൻഡ് ഉണ്ടാക്കുക എന്നുള്ള രീതി അവയ്ക്കില്ല. അപ്പോ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ വിഘാതം വരുത്താത്തതാണ് ആദ്യ കാലത്ത് കേവല പശ്ചാത്തലത്തിൽ ഉണ്ടാക്കിയത്. അവനവന്റെ ശരീരത്തെ, ഇത് നിർമ്മിക്കുന്ന ജീവിയുടെയും അതിന്റെ ശരീരത്തെയും അതിന്റെ കുടുംബത്തെയും സുരക്ഷിതമാക്കാനുള്ള വലിപ്പമാണ് അതിനുണ്ടാവുക. അതിന് ജസ്റ്റ് അതിനെ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഒരു സൈസായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നിർമ്മാണഘട്ടത്തിൽ അതൊന്നിനെയും കേടുവരത്തില്ല. പ്രാദേശികമായി കിട്ടുന്ന വിഭവങ്ങളെല്ലാം എടുക്കും. അതുപോലെ തന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോഴും അതിന് കേടുപാടുകളൊന്നും ഉണ്ടാവില്ല. ഒരു ഓല കൊണ്ടുള്ള വീട് എന്ന് പറയുന്നത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് കേടൊന്നും വരില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാലോ ആ സാധനം മണ്ണോട് മണ്ണായി തീരുകയും ചെയ്യും. അപ്പോൾ നിർമ്മാണഘട്ടത്തിലെ ഉപയോഗ സമയത്തോ പ്രകൃതിക്ക് ആഘാതം വരുത്താത്തതായിരിക്കും. അതേപോലെ തന്നെ പ്രാദേശികമായ വിഭവങ്ങൾ, അത് എവിടെയാണോ കിട്ടുന്നത് അതിന്റെ പ്രാദേശികമായ വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ആ കെട്ടുന്ന വീടിന് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയുണ്ട്. സത്യത്തിൽ അതൊരു ജീവിയുടെ മാത്രം ഇന്റ്യൂഷൻ അല്ല, അതൊരു സാമൂഹ്യമായ ഒരു കടന്നുപോക്കിലൂടെ, സംസ്കാരത്തിന്റെ കടന്നുപോക്കിലൂടെ അവൻ കണ്ടെത്തുന്ന സങ്കേതങ്ങളാണ് ഉപയോഗിക്കുക. ഇപ്പൊ ഓരോ നാട്ടിൽ ചെന്നാലും വീട് കെട്ടുന്നതിന്, അല്ലെങ്കിൽ ഓല കൊണ്ടുള്ള ഒരു വീട് കെട്ടുന്നതിന് ആ ഓല വെക്കുന്നതിനൊരു രീതി ഉണ്ടാവും, അതിന്റെ ആ ആംഗിളുകളൊക്കെ ഫിക്സ് ചെയ്യുന്നതിന്, ചുമര് ഫിക്സ് ചെയ്യുന്നതിനൊക്കെ ഓരോ രീതികളുണ്ടാവും. അപ്പോൾ ആ തദ്ദേശീയമായിട്ടുള്ള നോളജ്, ഫോക്ലോറിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയുള്ള സങ്കേതങ്ങളായിരിക്കും ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇതാണ് കേവല പശ്ചാത്തലത്തിന്റെ ഒരു അവസ്ഥ. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് സംസ്കാരം വല്ലാതെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് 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 രീതിയിലേക്ക് നമ്മൾ മാറാൻ തുടങ്ങി. ഒരുപാട് ഡെവലപ്മെന്റുകൾ വന്നു. അപ്പോൾ ആവശ്യം എന്നുള്ളതിന് പകരം അനാവശ്യം എന്നുള്ളതും പ്രൗഢിക്ക് വേണ്ടിയിട്ടുമൊക്കെ വീട് കെട്ടുന്നൊരവസ്ഥ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ വിസ്ഫോടന പശ്ചാത്തലത്തിൽ നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ പരിസരവുമായിട്ടുള്ള ബന്ധത്തെ പാടെ വിച്ഛേദിക്കുന്ന വീടുകളാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കോൺക്രീറ്റ് ബാരക്ക് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അതിനകത്ത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഉപകരണം ഫിറ്റ് ചെയ്ത് വെക്കും. നമ്മൾ അതിനകത്ത് പൂശുന്ന ചായങ്ങൾ പ്രകൃതിയിലെ ഘടകങ്ങളെ എടുത്ത് അതിൽ ഒട്ടേറെ രാസപരിണാമങ്ങൾ വരുത്തിയിട്ട് അവയെ കൊണ്ടാണ് നമ്മൾ അതിനകത്തെ ഘടകങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇവ സസ്റ്റെയിൻ ചെയ്യുമോ അധികകാലം? അതുമില്ല. ഇപ്പൊ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ ഒരു ആകത്തുക, അതിന്റെ പൂർണ്ണ ബലത്തോടു കൂടി നിൽക്കുക എന്നുള്ളത് 5 മുതൽ 10 വരെ വർഷമാണ്, 10 15 വരെ. കാരണം പ്രത്യേകിച്ചും ഈ മറ്റേ ആഷ് ഉപയോഗിച്ചുകൊണ്ടുള്ള സിമെന്റാണ് ഇപ്പോൾ വരുന്നത്, പാറപ്പൊടിയാണ് കിട്ടുന്നത്. അതിന് അധികകാലം നിലനിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ദ്രവിക്കുന്ന കമ്പിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വീട് കെട്ടുന്നത്. അത് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല അത് ചെറിയ കെട്ടിടം വല്ലതാണോ, വലിയ കെട്ടിടങ്ങളാണ്. ഇപ്പോ ഒരു 600 സ്ക്വയർ ഫീറ്റ് 650 സ്ക്വയർ ഫീറ്റ് എന്നുള്ളതാണ് സർക്കാർ അനുവദിക്കുന്ന സാധാരണക്കാരന്റെ ഒരു വീട്. 650 സ്ക്വയർ ഫീറ്റ് ഒരു സാധാരണക്കാരന് ആവശ്യമുണ്ടോ എന്നത് പരിശോധിച്ചാൽ സത്യത്തിലില്ല. 100 150 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ അവനും അവന്റെ ഉപകരണങ്ങളും ഒരു കുടുംബത്തിന് സുഖമായി കഴിയുന്നുള്ളത് നമ്മൾ ഇക്കോ വില്ലേജിലെ നമ്മുടെ അനുഭവമാണ്. പക്ഷേ നമ്മൾ അതിലും വലിയൊരു അവസ്ഥ ചെന്ന് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ സമൂഹം നമ്മളിൽ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണഘട്ടത്തിൽ അത് ഒട്ടേറെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളൊരു വീട് കിട്ടുന്നിടത്ത് നോക്കിയാൽ കാണാം ആ പരിസരം മുഴുവൻ ആകെ താറുമാറാക്കിയിട്ടുണ്ടാവും. അവിടേക്കുള്ള വിഭവങ്ങൾ വരുന്നത് വളരെ ദൂരം നിന്നാണ്. ഇപ്പൊ സിമെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ കമ്പി ഉണ്ടാക്കണമെങ്കിലൊക്കെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് വളരെ കൂടുതലാണ്. അവിടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കെമിക്കൽസ് ഒന്നും നമ്മൾ ലോക്കലി അവൈലബിൾ അല്ല. ഇവയെല്ലാം തന്നെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, ഒരു വീട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലുണ്ടാവുന്ന അതിൽ വൈദ്യുതി ആവശ്യമായിട്ട് വരുന്നു. ആ വൈദ്യുതി ആവശ്യം എന്ന് പറയുന്നത് ഏതോ ഡാം ഉണ്ടാവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഏതോ തെർമോ പവർ സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നത് കൊണ്ടോ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ അതിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നമുക്ക് അളക്കാൻ പറ്റുന്ന രീതിയിലല്ല അതിൽ ആ ഒരു ഗൃഹത്തിൽ ഉണ്ടാവുന്ന മാലിന്യങ്ങൾ. ഇത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണെങ്കിലും ശരി, അവിടെ നിന്നുള്ള താപമാലിന്യങ്ങളാണെങ്കിലും ശരി, അടുക്കള മാലിന്യങ്ങളാണെങ്കിലും ശരി, മറ്റ് മാലിന്യങ്ങളാണെങ്കിലും ശരി, അതിനെല്ലാം തന്നെ നമ്മളിങ്ങനെ ഈ മലവും ഒക്കെ ആണെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള ഈ സെപ്റ്റിക് ടാങ്കുകളിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. ഇത് ഭൂമിയിലേക്ക് ചെന്ന് കയറേണ്ടതാണ്.
ഫീഡ്ബാക്ക് കൊടുക്കേണ്ടതാണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആധുനിക കാലത്തെ വീടിനെ കുറിച്ചുള്ള നമ്മുടെ കോൺസെപ്റ്റ്. അതില് അടുത്ത ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് വിദൂര വിഭവങ്ങളാണ്. ഒരുപാട് ദൂരെ നിന്നും യാത്ര ചെയ്ത് വരുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. പ്രത്യേകിച്ചും പ്രകൃതി സൗഹൃദം എന്നൊക്കെ പേരിൽ ആളുകൾ വീട് കെട്ടുകയാണെങ്കിൽ ഇപ്പൊ പാലക്കാട് വെട്ടുകല്ലില്ല, അപ്പൊ നമ്മൾ മറ്റേ കണ്ണൂരിൽ നിന്ന് വെട്ടുകല്ല് കൊണ്ടുവരും. എത്ര ദൂരത്തു നിന്നാണ് അത് കൊണ്ടുവരുന്നത്? അതുപോലെ തന്നെ ഇപ്പോ കരിങ്കല്ല് കൊണ്ട് വീട് കെട്ടുകയാണ്, പ്രകൃതി സൗഹൃദമാണെന്ന പേരിൽ കരിങ്കല്ല് കൊണ്ടുവരും. ഏതൊക്കെയോ ക്വാറികളിൽ നിന്നും ഇടിച്ചു പൊളിക്കുന്ന മലകളെ വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോ പ്രാദേശികമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, വിദൂരത്തുനിന്ന് കൊണ്ടുവരുന്ന വിഭവങ്ങളുമാണ്. ഇതിന്റെയൊക്കെ അപ്പുറം നമ്മൾ മോഡേൺ ടെക്നോളജികൾ യൂസ് ചെയ്തിട്ട് നമ്മൾ വീട് കെട്ടും. മോഡേൺ ടെക്നോളജികൾ യൂസ് ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഒരു വീടിലേക്കുള്ള ഊർജപ്രവാഹം, ഊർജം എങ്ങനെയാണ് പോവുക, പ്രകൃതിയും വീടും തമ്മിലുള്ള ആ കണക്ടിവിറ്റി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു കൺസേണും ഇല്ലാതെയാണ് നമ്മൾ ആധുനിക കാലത്തെ വീട് കെട്ടുന്നത്. മാത്രമോ, ഈ വീടിന്റെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ ഈ വീടിനെ ഇടിച്ചു പൊളിച്ച് നമ്മൾ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊടുത്താൽ എവിടെയാണിത് പ്രകൃതിയുമായിട്ട് ലയിക്കുക? ഒരിക്കലും ലയിക്കാത്ത രീതിയിലുള്ള ഒരു വസ്തുവായിട്ട് അതങ്ങനെ മാറുക. വീട്ടിലെ ഒരു ചെറിയ ചുമരിടിച്ച് പണിതാൽ നമുക്ക് മനസ്സിലാവും, ആ ചുമരിന്റെ വേസ്റ്റ് പിന്നെ നമുക്ക് കൊണ്ട് കളയാൻ സ്ഥലമില്ല, അത് പ്രകൃതിയുമായിട്ട് ചേർന്ന് പോകില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാങ്കേതിക സംവിധാനത്തിലൂടെയാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്. അതിന് കാരണം എന്താ? നമ്മുടെ ഉപഭോഗ സംസ്കാരം. അതുകൊണ്ട് തന്നെ ഇതിന് ഉപഭോഗ സങ്കേത ഗൃഹനിർമ്മാണം എന്നാണ് വിളിക്കുന്നത്. ഇനിയോ ഈ ഒരവസ്ഥയിൽ നമ്മൾ ഇനി പോകേണ്ടത് ഇക്കോ വില്ലേജിന്റെ ഒരു അനുകൂല പശ്ചാത്തലത്തിലാണ്. അവിടെ നമ്മൾ നിർബന്ധമായും സൂക്ഷിക്കേണ്ടത് വെച്ചാൽ പരിസരവുമായുള്ള ബന്ധത്തെ നിലനിർത്തണം. വായു പ്രവാഹം കൃത്യമായിരിക്കണം, എയർ ടൈറ്റ് ആകരുത് വീട്, വെളിച്ചം അകത്തേക്ക് കയറണം, കാറ്റ് അതിനകത്തൂടെ കടന്ന് അതിനകത്തുള്ള മാലിന്യങ്ങളെ അപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് പോകണം. ആ വിഭവങ്ങളെല്ലാം തന്നെ പ്രാദേശികമായി ഉണ്ടായതായിരിക്കണം, കളക്ട് ചെയ്തതായിരിക്കണം. ഈ വിഭവങ്ങൾ കളക്ട് ചെയ്യുന്ന സമയത്തോ അത് ഉണ്ടാക്കുന്ന സമയത്തോ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടോ ഒരു തരത്തിലും അത് ഇമ്പോക്ട് ഉണ്ടാക്കാൻ പാടില്ല. വലിപ്പം എന്ന് പറയുന്നത് അതിൽ എത്ര വ്യക്തികൾ ജീവിക്കുന്നു അതിനേക്കാൾ ഒരു അല്പം കൂടുതൽ അവരുടെ സാധനങ്ങൾ കൂടെ സൂക്ഷിക്കാൻ പാകത്തിലുള്ള വലിപ്പമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതിൻ്റെയൊക്കെ അപ്പുറം അവിടെ സാമൂഹ്യമായ ചില ഗുണങ്ങൾ കൂടെ സൂക്ഷിക്കേണ്ടതുണ്ട്. എന്താണ് ഈ സാമൂഹ്യമായിട്ടുള്ള ഗുണങ്ങൾ? നമ്മളിപ്പോ ഇൻഡിവിജ്വലിസം കത്തിക്കേറി വന്നതോടുകൂടി നമ്മൾ ആധുനിക കാലത്തെ വീടുകളിൽ എല്ലാവർക്കും പ്രത്യേകം കക്കൂസ്, പ്രത്യേകം അടുക്കള, പ്രത്യേകം മറ്റേ പൂജാമുറി, പ്രത്യേകം സംവിധാനങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഒരടുക്കള പോരെ, രണ്ടോ മൂന്നോ പൊതു ടോയ്ലറ്റുകൾ പോരെ, കുറച്ച് വലിപ്പമുള്ള ഒരു ധ്യാന ഇടം പോരെ. അങ്ങനെ ഇപ്പോ സ്വീകരണ മുറി എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലം പോരെ. കമ്മ്യൂണിറ്റികളിൽ അത് സാധ്യമാകും. വ്യക്തിപര ജീവിതങ്ങൾ നയിക്കുന്ന ഇൻഡിവിജ്വലിസ്റ്റിക് കുടുംബങ്ങൾ, ന്യൂക്ലിയർ കുടുംബങ്ങളിൽ അതൊരു പക്ഷെ സാധ്യമായി എന്ന് വരില്ല. അപ്പോ നമ്മളുണ്ടാക്കുന്ന അനുകൂല പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ ഹരിത സങ്കേത ഗൃഹനിർമ്മാണമാണ് പാലിക്കേണ്ടത് എന്നാണ് നമ്മുടെ നിലപാട്. ഇത് നമ്മൾ നമ്മുടെ ഇക്കോ വില്ലേജിൽ പ്രയോഗിച്ച് അനുഭവിച്ചിട്ടുള്ളതാണല്ലോ, നമ്മളതിപ്പോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണല്ലോ. നമുക്ക് കൂടുതൽ വീടുകളില്ല, ഒരു ചെറിയ വീടും ഒരു വലിയ വീടും മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ നമ്മൾ 30-40 പേര് അവിടെ വന്ന് കൂടുന്ന സമയത്ത് ആ ഉള്ള സംവിധാനങ്ങൾ വെച്ച് നമുക്ക് വളരെ ഭംഗിയായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, സന്തോഷമായി ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഒരു പൊതു അടുക്കളയും 2-3 പൊതു കക്കൂസുകളും മാത്രമുള്ള ഒരു സംവിധാനം നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. കൂടുതൽ സങ്കേതങ്ങൾ നമുക്ക് ആവശ്യമില്ല. അപ്പോ അവിടെ ഏറ്റവും മിതമായ പരിമിതമായ ഒരളവിൽ പ്രാദേശികമായി കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പ്രാദേശിക സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വീട് ഒരിക്കലും എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കില്ല, നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല, പരിസ്ഥിതിയെ ബാധിക്കില്ല, സാമൂഹ്യമായിട്ടുള്ള തുടർച്ചയെ ബാധിക്കില്ല. അതായത് എൻ്റെ വീട് കെട്ടി അതിന്റെ ഉപയോഗം കഴിഞ്ഞ് ബാക്കി അതിന് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ മണ്ണിലേക്ക് തന്നെ തിരിച്ചുപേക്ഷിക്കുന്ന സമയത്ത് അത് അവിടെ ഇമ്പാക്ട് ഉണ്ടാക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള സാമൂഹ്യ ഹരിത സങ്കേത ഗൃഹനിർമ്മാണമാണ് നമ്മൾ പാലിക്കേണ്ടത്. അപ്പൊ ഇതിനായിട്ട് ഒരു ഇക്കോ ആർക്കിടെക്ചർ എന്നുള്ള ഒരു വിഭാഗം തന്നെയുണ്ട്. അതൊരു ഫാഷൻ ആകരുത്. ഇക്കോ ഫ്രണ്ട്ലി വീടെന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു ഫാഷൻ ആകരുത്. പകരം അത് ഒരു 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 കാഴ്ചപ്പാടാകണം, അതൊരു നിലപാടാകണം. അപ്പൊ അത്തരത്തിലൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. സുസ്ഥിര ജീവന സമൂഹത്തിൽ അംഗമാകാൻ പോകുന്ന, സുസ്ഥിര ജീവന സമൂഹത്തിന്റെ നിർമ്മിതിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ ഒരു ബോധ്യത്തിൽ എത്തിയാൽ മാത്രമേ ഈ ഒരു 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 സാമൂഹ്യ ഹരിത സങ്കേത ഗൃഹനിർമ്മാണം എന്നത് പ്രായോഗികമാവുകയുള്ളൂ. ഉപഭോഗ സങ്കേത ഗൃഹനിർമ്മാണത്തിൽ നിന്നും പാടെ ദൂരത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഏവർക്കും ഈ ഒരു വിധത്തിൽ ഉള്ള ബോധ്യങ്ങളും തിരിച്ചറിവുകളും ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.